ദമ്മാം navayugam സാംസ്കാരിക വേദി മെഗാ മ്യൂസിക്കൽ ഷോ സംഘടിപ്പിക്കുന്നു. റിതം 2025 ട്യൂൺസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ചലച്ചിത്ര പിന്നണി ഗായിക ks chithra മുഖ്യാതിഥിയാകും.
navayugam സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന റിഥം 2025 ട്യൂൺസ് ഓഫ് ഇന്ത്യ എന്ന പരിപാടിയുടെ ലോഞ്ചിംഗ് സംഘടിപ്പിച്ചു. navayugam ഭാരവാഹികളായ MA Waheed, Shaji Mathilakam, Sajan Kaniyapuram, Saranya Sivakumar, പ്രായോജകരായ റോയ്സൺ, റോബിൻ എന്നിവർ ചേർന്ന് പരിപാടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിച്ചു. പരിപാടിയിലേക്കുള്ള ടിക്കറ്റുകളുടെ വിതരണ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പ്രദീപ് കൊട്ടിയം, മോഹൻദാസ്, ബിജു കല്ലുമല, ആലിക്കുട്ടി ഒളവട്ടൂർ എന്നിവർ സംബന്ധിച്ചു. പ്രവിശ്യയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംഗീത പരിപാടി നവംബർ 21-ന് ദമാമിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രജി കൊല്ലം, ബിജു വർക്കി, മുഹമ്മദ് ശിശു എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.